കെ.എസ്.എസ്.പി.എ ഇടുക്കി നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കേണ്ട സമയം കഴിഞ്ഞിട്ടും പരിഷ്കരണ കമ്മീഷനെ പോലും നിയമിച്ചിട്ടില്ല. സമാശ്വാസം വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നു. ഇടക്കാലത്ത് വഴിപാട് പോലെ അനുവദിച്ച ഒരു ഗഡു ഡിഎയുടെ കുടിശ്ശിക നൽകിയിട്ടില്ല. മെഡിസെപ് പദ്ധതി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ബാധ്യതയായി മാറിയിരിക്കുന്നു തുടങ്ങി നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമ്മേളനം നടന്നത്. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ ഏഴാം സ്ഥാനത്തോ എട്ടാം സ്ഥാനത്തോ ഒമ്പതാം സ്ഥാനത്തോ നിൽക്കുന്നത് പറയുന്ന ലോകരാജ്യങ്ങളിൽ പോലും ഒരു കുട്ടി ജനിച്ചു വീണാൽ അവിടുത്തെ മാതാപിതാക്കൾ ഒന്നും അന്വേഷിക്കേണ്ടതില്ല. 60 വയസ്സിലേക്ക് കടക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗ്യമാണ്. 60 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ രാജ്യം അവരെ ഏറ്റെടുക്കുക. പിന്നീട് അവരുടെ ക്ഷേമവും ഐശ്വര്യവും ചികിത്സയും അവരുടെ സംരക്ഷണവുമെല്ലാം രാജ്യത്തിന്റെ ബാധ്യതയും ഉത്തരവാദിത്വമാണ്. ആ വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മുടെ രാജ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വന്നു എന്ന് അഭിമാനബോധത്തോടുകൂടി പറയുമ്പോൾ ഞാൻ നാട്ടിലെ നമ്മൾ ആളുകളോട് ചോദിക്കുന്നുണ്ട്, ഈ വളർച്ചയുടെ ഒരു പങ്ക് രാജ്യത്തെ ഒരു കാൽ ശതമാനത്തിനപ്പുറത്തെ ആളുകൾക്ക് അനുഭവവേദ്യമാകാൻ എത്ര പതിറ്റാണ്ടുകൾ കൂടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നത്.
കെഎസ്എസ്പിഎ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ഡി ചാക്കോ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ മാത്യു, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ വൈ സി സ്റ്റീഫൻ, എം ഡി അർജുനൻ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സംഘടനാ ചർച്ചയും നടന്നു. ജോസ് വെട്ടിക്കാല, ജോസ് തച്ചേരിൽ, വി ഡി എബ്രഹാം തുടങ്ങിയവർ നേതൃത്വം നൽകി.